എന്താണെന്നറിയാൻ പാടില്ല കേട്ടോ, എനിക്ക് കുറച്ച് നാളായിട്ട് ജപ്പാൻകാരോടും അവരുടെ രീതികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അതിലൊരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരി കേട്ടോ. എനിക്കൊരു അജ്ഞാത കൂട്ടുകാരിയുണ്ട്. കൂട്ടുകാരിക്ക് ജപ്പാൻകാരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളെപ്പോഴും വാതോരാതെ ജപ്പാൻകാരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴാണ് ഞാൻ ഇവരുടെ kintsugi ആർട്ടിനെ കുറിച്ച് കേട്ടത്. kintsugi ആർട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മുടെ അതിനു മുമ്പ് നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു പാത്രം ആണെങ്കിലും ചില്ല് പാത്രം പൊട്ടിപ്പോയാൽ നമ്മൾ എന്ത് ചെയ്യും? കുറച്ചൊക്കെ വിഷമം വരും, എന്നിട്ട് നമ്മളതെടുത്ത് കളയും അല്ലേ? പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് ഒരുപാട് കാശും വരുമാനമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒന്നും നോക്കത്തില്ല, അതെടുത്ത് കളയും വിഷമത്തോടെ. പൊട്ടിച്ചാലെ കുറേ ചീത്തയും പറയുമായിരിക്കും. പക്ഷേ ജപ്പാനിലെ kintsugi ആർട്ട് ഉപയോഗിച്ച്, അതൊരു പോട്ടറി മേക്കിംഗ് ആർട്ടാണ്. അവരെന്ത് ചെയ്യുമെന്നറിയോ? ഈ പൊട്ടിപ്പോയ സാധനങ്ങൾ എടുത്ത് ഒട്ടിക്കും. അത് സ്വർണം ഉപയോഗിച്ചാണ് kintsugi ആർട്ട് ചെയ്ത് പൊട്ടിപ്പോയ പാത്രങ്ങൾ ഒട്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണെന്നറിയോ, സ്വർണത്തിന്റെ മൂല്യം നമുക്കറിയാം. അത് മാത്രമല്ലെന്നേ, കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മളൊക്കെ ഒരു സാധനം കീറിപ്പോയാൽ പൊട്ടിപ്പോയാൽ എന്ത് ചെയ്യും? ആ ഒരു കീറ്റൽ കാണാത്ത രീതിയിൽ അല്ലെങ്കിൽ പൊട്ടിയത് കാണാത്ത രീതിയിൽ ഒട്ടിച്ചു വെക്കും. പക്ഷെ kintsugi ആർട്ട് അങ്ങനല്ല കേട്ടോ. ആ ഒരു വൃത്തികേടിനെ വൃത്തിയാക്കി മാറ്റുന്ന രീതിയിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അതിനെ ഒന്നിച്ച് ചേർത്ത് വെക്കും. അപ്പൊ ഇത് അവരുടെ ഒരു കൾച്ചറിന്റെയും കൂടെ ഭാഗമാണ്. കാരണം ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയാൽ പോലും അതിനെ കൂടുതൽ മനോഹാരിതയോടുകൂടി തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കും എന്നാണ് ഇവരുടെ ഈ ഒരു ചെറിയ പോട്ടറി മേക്കിങ്ങിലൂടെ തന്നെ അവർ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എന്ത് രസമല്ലേ! ഞാൻ അവരുടെ കുറെ പിക്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതുകൊണ്ടും ഒക്കെ കൂടി തന്നെയാണത്രേ അവിടുത്തെ ഡിവോഴ്സ് റേറ്റ്സ് വളരെ കുറവായിട്ടുള്ളത്. എന്തായാലും ജപ്പാനിൽ ഒരിക്കലെങ്കിലും പോകണം എന്നെനിക്കിപ്പോൾ ചെറിയൊരു ആശയൊക്കെ ഉണ്ട്. ഒന്നര ലക്ഷം രൂപയുണ്ടെങ്കിൽ പോയിട്ട് വരാമെന്നാണ് ട്രാവൽ ഏജൻസീസ് ഒക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും ചിലപ്പോൾ ഞാൻ ഈ ജപ്പാനിൽ വെച്ചായിരിക്കും നെക്സ്റ്റ് കാണുന്നത്. അതുവരെ ബൈ.